ഹലോ, Pippys വ്ലോഗിന്റെ യാത്രാ വീഡിയോസാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഞാൻ ഇവിടെ നിന്നും, അതായത് നമ്മുടെ ചെറായിൽ നിന്നും ഒരു 10 ദിവസത്തെ ഒരു ടൂറാണ് ആഗ്രഹിക്കുന്നത്. കൂടുതൽ ദൂരെയൊന്നുമല്ല, മുംബൈയാണ്. അപ്പോൾ മുംബൈ ഷൂട്ട് ചെയ്യണം എന്നുള്ളത് പിപ്പീസ് വ്ലോഗിന്റെ ഒരു ആഗ്രഹം കൂടിയാണ്. പിപ്പിയില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഇന്ന് 2:15-നാണ് നേത്രാവതി എക്സ്പ്രസ്. അപ്പോൾ ആ നേത്രാവതി എക്സ്പ്രസ്സിന് പോകാൻ വേണ്ടി ഞാനിവിടുത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പോൾ പിപ്പീസ് വ്ളോഗിലൂടെ നിങ്ങൾക്ക് ഈ 10 ദിവസത്തെ യാത്രാ വീഡിയോസ്, എന്താണ് മുംബൈ, എന്താണ് മഹാരാഷ്ട്ര, അതിന്റെ ചരിത്രങ്ങളും പുതിയ നിർമ്മാണ പ്രവൃത്തികളും എല്ലാം കാണിച്ചുകൊണ്ടുള്ള രസകരമായ വീഡിയോസ് ആയിരിക്കും പിപ്പീസ് വ്ളോഗിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഒരിക്കൽ കൂടി എല്ലാ പ്രിയ കൂട്ടുകാർക്കും പിപ്പീസ് വ്ളോഗിലേക്ക് സ്വാഗതം. അതോടൊപ്പം ഞങ്ങളുടെ യാത്രാ വീഡിയോസുകൾ കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും ഓൾ ബട്ടൺ അമർത്താനും മറക്കരുത്. ഒരിക്കൽ കൂടി നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിവിടെ നിന്ന് ഇറങ്ങിയാണ്. ബായ്.
അപ്പോൾ ജിമ്മി ചേട്ടൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി ബാഗൊക്കെ കാറിലേക്ക് കയറ്റി വെക്കുകയാണ്.
അതെ, ഇനി ഞാൻ ഫ്രണ്ടിൽ കയറാം. വണ്ടി എടുത്തോ, ഷൂട്ട് ചെയ്തോ. അപ്പൊ ഞാൻ കയറട്ടെ. റോഡിലേക്ക് കയറാൻ പോകണം. ഇനിയുള്ള വീഡിയോസുകളെല്ലാം മുംബൈയിലേക്കുള്ള യാത്രയുടെ വീഡിയോസായിരിക്കും. ഞാനിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ പറഞ്ഞില്ല, റെയിൽവേ സ്റ്റേഷന്റെ പേര് പറഞ്ഞില്ല. ഞാൻ പുറപ്പെടുന്നത് ചെറായി നിന്നാണെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ എനിക്ക് മുംബൈക്ക് പോകാനായിട്ട് തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയണത് ആലുവയാണ്. അപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങൾ എത്താറായി. അപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷന് ഏകദേശം ഒരു 2-3 കിലോമീറ്ററിന് താഴെയുള്ളൂ. ആലുവ മാർത്താണ്ഡവർമ്മ പാലം ബ്രിഡ്ജ് കയറുന്നു. ഇവിടെ നിന്നും ഏകദേശം 2 കിലോമീറ്ററിന് മേലെ നമ്മൾ യാത്ര ചെയ്താൽ ആലുവ റെയിൽവേ സ്റ്റേഷനിലെത്തും. നേത്രാവതി എക്സ്പ്രസ്സിൽ 2:15-ന് ആലുവയിൽ നിന്നും മുംബൈക്ക് ഞാൻ പുറപ്പെടുകയാണ്.
പിപ്പി, ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു ഫീലിങ്സ് ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ? പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുമല്ലേ, നമ്മൾ ചാനലൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് ഒന്നിച്ച് യാത്ര ചെയ്യാൻ പറ്റാത്തത് മകളുടെ എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടല്ലേ.
അതെ.
ഇല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ച് പോകില്ലേ, അല്ലേ പി?
ആ, അതെ.
അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. വണ്ടി ഒതുക്കി എവിടെയെങ്കിലും ഇടാൻ പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലം ഉണ്ടാകുന്ന നോക്കാം. അല്ലെങ്കിൽ ഇത് അവിടെ ഒരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ കയറ്റിക്കോ. ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്. ആരോ വിളിക്കുന്നുണ്ട്, ധോതിയായിരിക്കും, മകളായിരിക്കും.
എത്തിയാ ധോതി? ആ, ഞങ്ങൾ എത്തി ഇവിടെ.
ആ മകളെത്തിയെന്ന് പറയുന്നുണ്ട്.
ഇവിടെ.
അപ്പോൾ ഞാനെൻ്റെ ബാഗ് എടുക്കണം, ആ ബാഗ് എടുത്ത് നോക്കൂ. ഞാൻ ആലുവ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനിയിപ്പോൾ മുംബൈക്ക് പോകാനുള്ള ട്രെയിൻ എത്തും. സമയം 1:30 കഴിഞ്ഞു. 2:15 നമ്മുടെ ട്രെയിൻ. അപ്പോൾ ആ ട്രെയിനിന് വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. മകളിവിടെ എത്തിയിട്ടുണ്ട്. പിപ്പി ഇവിടെയുണ്ട്. പിപ്പിക്ക് രണ്ട് കുടയാണ്, രണ്ട് കുട. വെയിൽ കാരണം രണ്ട് കുട. ഇതാ ഒരു കുട ഇരിക്കാതിരിക്കാം. ചെറിയ കുട ഇരിക്കി തന്നു, വലിയ കുട പിപ്പി എടുത്തു. അപ്പോൾ സ്റ്റേഷനിലേക്ക് നടക്കാം. റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുന്നു.
ദേവി ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞു.
ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുന്നു. നമ്മളുടെ സമയമായി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മളുടെ ട്രെയിൻ വരാനായിട്ട് അരമണിക്കൂർ സമയമുണ്ട്. അരമണിക്കൂർ എടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ വരണം. അപ്പോൾ ചേട്ടൻ വന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് അകത്തേക്ക് കയറാൻ. അപ്പോൾ എൻ്റെ കൂടെ ഇവരാരും ഒന്നും വന്നില്ല, ഞാൻ മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മകനും മകളും അതേപോലെ പിപ്പി ഒക്കെ വന്നിട്ടുണ്ട്. എന്തായാലും അരമണിക്കൂറിനുള്ളിൽ ഞാൻ പോകേണ്ട ട്രെയിനെത്തും, നേത്രാവതി എക്സ്പ്രസ് എത്തും. അതിലേക്ക് ഞങ്ങൾ പോകും. ഞങ്ങളല്ല, സോറി, ഞാൻ പോകും മുംബൈക്ക്. അപ്പോൾ നമുക്ക് ചേട്ടനെ വെയിറ്റ് ചെയ്യാം. ചേട്ടൻ വരട്ടെ. ഇപ്പം എത്തുമെന്നാണ് പറഞ്ഞത്, വരട്ടെ. ഓക്കെ അല്ലേ ദേവുട്ടി? ദേവുട്ടി കൊല്ലം പറയണ്ട. ദേവുട്ടി ക്ലാസ് കഴിഞ്ഞ് ഇവിടെ വന്നിട്ടുണ്ട്, പരീക്ഷ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ട്. ഞങ്ങൾ നാലുപേരുണ്ട്. ആ അച്ഛനെത്തി. ഞങ്ങൾ ചേട്ടനെ കാത്താ എന്താ വെച്ചാൽ ചേട്ടനെത്തി.
ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
കാരണം ചേട്ടൻ ആ ഒരു കിറ്റൊക്കെ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട് ചേച്ചിക്ക് കൊടുക്കാനായിട്ട്, ചേട്ടൻ്റെ വീട്ടിൽ കൊടുക്കാനായിട്ട്. അപ്പോൾ ചേട്ടന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ചേട്ടനും എത്തി. ഇനി നമ്മൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മളിനിപ്പോൾ അങ്ങ് നമുക്ക് അപ്പുറത്തേക്ക് പോവാം. അത് കഴിഞ്ഞിട്ട് ട്രെയിൻ ഇപ്പോൾ വരുമല്ലോ, ഏകദേശം ഒരു 15 മിനിറ്റ് കൂടിയുള്ളൂ മാക്സിമം.
20 മിനിറ്റുള്ളൂ.
ആ അപ്പോഴേക്കും
ഏതാ പ്ലാറ്റ്ഫോം ഏതാ നോക്കിയാ?
പ്ലാറ്റ്ഫോം 3.
Your attention please. Train number 12617 Mangala Lakshadweep Express from Ernakulam to Nizamuddin is at Aluva station.
Pippi, bye bye, tata, see you. 10 ദിവസമാകും കാണുമ്പോൾ, ഇനി
Number 3.
Live കാണുമ്പോൾ. പിന്നെ വീഡിയോ കോളിലൊക്കെ വിളിക്കാമല്ലേ. പിപ്പനെ വിട്ട് ഇത്ര ദിവസം മാറിയിരിക്കണത് വളരെ വളരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. പക്ഷേ മുംബൈ പോകാൻ വേണ്ടി അല്ല, എന്നാലും നമ്മൾ 10 ദിവസമൊന്നും മാറി നിന്നിട്ടില്ലല്ലോ. ദേവു ഓക്കെ, നമ്മളെ ട്രെയിൻ വരാനായിട്ട് ഇനി 15 മിനിറ്റ് ഉണ്ടാവും. 15ഇല്ല, 10 മിനിറ്റിന് മേലേ ഉള്ളൂ. അടുത്ത ട്രെയിൻ നമ്മളെ ട്രെയിനാണ്. കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഇത് ചേട്ടൻ എനിക്ക് വേണ്ടി വാങ്ങിച്ച ഫ്രൂട്ട്സാണ്.
ഇതാ.
നിസാമുദ്ദീൻ പോവുകയാണ്, ഡൽഹി.
Your attention please. Train number 16346 Trivandrum Lokmanya Tilak Netravati Express via Shoranur coach position from engine first SLR cum coach 4 in general compartment, third general compartment, M1 AC economic coach, fifth B4 AC 3 tier, 6 B3 AC 3 tier, 7 B2 AC 3 tier, 8 B1 AC 3 tier, 9 A2 AC 2 tier, 10.
നമ്മുടെ ട്രെയിനാണ് കേട്ടോ, നമ്മുടെ ട്രെയിനിൻ്റെ അനൗൺസ്മെൻ്റ് ആണ്. കുട്ടി മിസ്സല്ലേ? മിസ്സാവൂലേ? 10 ദിവസം. നമ്മുടെ ഫാമിലീസാണ്. അവർ പോകാൻ നിൽക്കുകയാണ്. എന്നെ ട്രെയിനിൽ കയറ്റി. അപ്പം ഞാൻ അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഞാൻ വിടുകയാണ് ഇപ്പം എല്ലാവരും. ഓക്കെ, ഇല്ല ഇല്ല ഇല്ല, ഓക്കെ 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 ഓക്കെ. അപ്പോൾ ട്രെയിൻ നീങ്ങിത്തുടങ്ങി. ആലുവ റെയിൽ പാലത്തിലൂടെ നമ്മളുടെ യാത്ര ഇവിടെ നിന്ന് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് പെരിയാർ നദിയാണ്. പെരിയാർ നദിയുടെ കുറുകെയുള്ള ആലുവ റെയിൽവേ ബ്രിഡ്ജാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും യാത്ര തുടർന്നു. നമ്മുടെ എയർപോർട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ എന്തായാലും ഷൂട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. എയർപോർട്ടിൻ്റെ ലൊക്കേഷൻ വന്നാൽ നമ്മൾ എങ്ങനെ പോലും ക്യാമറ വെച്ചിരിക്കും. നമ്മുടെ സോളാർ പ്ലാന്റുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും അടിപൊളിയാണ്.
ഇപ്പോൾ നമ്മൾ കാണുന്നത് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴക്ക് കുറുകെയുള്ള റെയിൽ പാളത്തിൻ്റെ മുകളിൽ കൂടി നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ Netravati express go to Mumbai. മുംബൈയിലേക്കുള്ള യാത്ര നമ്മളിപ്പോൾ ഷൊർണൂർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഭാരതപ്പുഴ ഇതേപോലെ കാണുമ്പോൾ എങ്ങനെ നമ്മൾ വീഡിയോ എടുക്കാണ്ടിരിക്കും അല്ലേ? അത് എടുത്തില്ലെങ്കിൽ തന്നെ എന്താ പറയുന്നത്, എടുത്തില്ലെങ്കിൽ ഒരു സുഖവും തോന്നില്ല. മനസ്സിനൊരു സുഖം കിട്ടണമെങ്കിൽ നമ്മൾ ഭാരതപ്പുഴ പോണ വഴിക്ക് ഷൂട്ട് ചെയ്യണം എന്നുള്ളതാണ്. എന്തായാലും കാഴ്ചകൾ അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഭാരതപ്പുഴ കാണാൻ സാധിക്കുന്നത്. ഞാനിപ്പോൾ നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുകയാണ്. കണ്ണൂരാണ്. സമയം 7:30 ആയപ്പോഴേക്കും നമ്മുടെ ട്രെയിൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഇവിടുന്ന് അല്പം കഴിയുമ്പോൾ പുറപ്പെടും. ഞാനിപ്പോൾ നമ്മുടെ കർണാടകയിൽ നിന്നും ഗോവയിലെത്തി. ഒരു ഉറക്കം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വണ്ടി എന്താ പറയുന്ന നമ്മൾ ഉദ്ദേശിച്ച മഹാരാഷ്ട്രയിലേക്ക് എത്തി. അപ്പം മഹാരാഷ്ട്ര അല്ലേ വണ്ടി പിടിച്ചിട്ടേക്കാണ്. മഹാരാഷ്ട്രയുടെ തെക്ക് ഭാഗത്താണ്, കുടൽ കഴിഞ്ഞിട്ടുള്ള പോർഷൻ. അടുത്ത സ്റ്റേഷൻ രത്നഗിരിയാണ്. രത്നഗിരി എന്ന് പറയുന്നൊരു മനോഹരമായൊരു സ്ഥലമാണ്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം. നമ്മളിപ്പോൾ യാത്ര നേരെ പോകുന്നത് നമ്മൾ നേരെ താനയിലേക്കാണ്, മുംബൈ താനയിലേക്കാണ്. അപ്പോൾ നമ്മളുടെ ട്രെയിനാണിത്. അജീർണ എന്നാണ് എനിക്ക് തോന്നുന്നു. ഞാൻ അങ്ങനെയാണ് വായിച്ചത്. അജീർണ എന്ന് പറഞ്ഞ ലോക്കൽ സ്റ്റേഷനിൽ പിടിച്ചിട്ടേക്കാണ് നമ്മുടെ ട്രെയിൻ. സമയമുണ്ട്. എന്തായാലും മുംബൈയുടെ, അതായത് മഹാരാഷ്ട്ര സ്റ്റേറ്റിൻ്റെ തെക്ക് ഭാഗത്തായിട്ടാണ്, തെക്കേ അറ്റത്താണ്, തെക്കേ അറ്റത്തുള്ള ജില്ലയിലാണ് നമ്മളിപ്പോൾ കിടക്കുന്നത്. മഹാരാഷ്ട്ര തെക്കേ അറ്റത്തെ ജില്ലയിലാണ് കിടക്കുന്നത്. അവിടെ നിന്ന് ഇനി ഒരുപാട് ഓടാനുണ്ട്. നമ്മളുള്ള ട്രെയിൻ ഞാൻ ഇറങ്ങുന്ന താന റെയിൽവേ സ്റ്റേഷൻ 3:50 എത്തുമെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ 3:50 എത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എന്തായാലും ട്രെയിനിൻ്റെ പോക്കിൽ പല സ്ഥലങ്ങളിലും പിടിച്ചിടുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അറിയാലോ, ലോങ് ട്രിപ്പ് ട്രെയിനുകളൊക്കെ എന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിടിച്ചിടും. ഇന്നത്തെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ട്രെയിനിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഇന്നലെ വരെ നമ്മൾ ഫുഡ് കൊണ്ടുവന്ന് ഇത് നമ്മളൊരു സാറാണ് കഴിക്കുന്നത്. അദ്ദേഹം റെയിൽവേ ഉദ്യോഗസ്ഥൻ തന്നെയാണ്, ലോക്കോ പൈലറ്റാണ്. ആ കൊടുക്കുന്ന ആൾ.
ഇത് കൊടുക്കുന്ന ആളാ.
ഓക്കെ ഓക്കെ മോനെ, ഓക്കെ, thank you. അപ്പോൾ ഏതായാലും ഫുഡ് സമയത്തിന് എത്തിയ സമയം 12:05 ആയിട്ടുള്ളൂ. ഫുഡ് എത്തിയിട്ടുണ്ട്.
ഫുഡ് കഴിക്കാൻ പോണു.
ഇത് ഫുഡൊക്കെ ഞങ്ങൾ കഴിക്കണം. നമ്മുടെ ടീമുകളാണ് ഇതെല്ലാം. എല്ലാം നമ്മുടെ ടീംസാണ്.
ഇത് സാറിന്റെ.
എൻ്റെ ഫുഡാണ്.
ഇത് കഴിച്ചിട്ട് അഭിപ്രായം പറയണം.
അതെ, അല്ല സാറ് പറഞ്ഞ ഫുഡാണ് ഞാൻ കഴിച്ചത്. അല്ല, ഓർഡർ ചെയ്ത്. അപ്പം ഇനി അത് കഴിക്കണം. എൻ്റെ ഫുഡാണിത്.
ഇരുന്നു വരുന്നോ?
അപ്പോൾ ഫുഡ് കഴിക്കാൻ പോകണ. തുറന്നു നോക്കട്ടെ,
ഇങ്ങോട്ടിരുന്നു. അത് ചപ്പാത്തി.
ഇതൊക്കെയെന്ന് അറിയില്ല കേട്ടോ. ആ, ഇത് ചപ്പാത്തിയാന്ന് പറഞ്ഞിട്ട് ഞാൻ തുറന്നിട്ടൊന്നുമില്ല. ചപ്പാത്തി ആണോ ഇല്ലെന്നുള്ളത് തുറന്നു നോക്കിയിട്ട് പറയാം.
ആട്ടെ.
ആണ് ആണ്.
ഇതേ, ഇതാണ് ചപ്പാത്തി.
ചപ്പാത്തി.
ആ,
അപ്പോൾ ഞാൻ ഇന്നലെ യാത്ര തുടങ്ങിയാണെങ്കിലും ട്രെയിനിൽ ഫുഡ് കഴിക്കുന്നത് ഇന്നാണ്.
നല്ല ചൂട് സാധനമാണ്.
അപ്പോൾ ഏതായാലും സാറ് പറഞ്ഞിട്ട് വെജിറ്റബിൾ
കറികളൊക്കെ ഉണ്ട്.
ആ ആ
വേണം. കണ്ടില്ലേ
അതിന് കൊടുക്കാൻ പോവാ.
കണ്ടില്ലേ, ഇതാണ് ഫുഡ്.
ചെയ്തറിഞ്ഞില്ല അല്ലേ?
ആളാണ്ട് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ആള് പോരില്ല, അവിടെ ഇരിക്കുള്ളൂ. ഞങ്ങൾ കണ്ട് കൊണ്ടുവന്ന അവിടെ നിന്ന് അല്ലേ? അല്ലേ, അല്ലെങ്കിൽ ഞങ്ങള് അവിടെ ഞങ്ങൾ കണ്ട് ആള്
റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി നമ്മൾ കൊണ്ടുവന്നേ
അല്ലെങ്കിൽ മിണ്ടാണ്ട് അവിടെ ഇരിക്കുമല്ലോ.
അല്ല, അത് ഞാൻ എനിക്ക്
പറ്റിങ്ങല്ലോ ഒന്ന് രണ്ട് പ്രോഗ്രാം നോക്കും.
4 പേരെ കമ്പനി കിട്ടി. അപ്പം അവരൊക്കെ ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ അവർക്കൊക്കെ ഇപ്പോൾ ഫുഡ് വേണ്ട. അപ്പം അതുകൊണ്ട് ഞാൻ കഴിക്കണം, നമ്മുടെ സാറും കഴിക്കണം. ചപ്പാത്തി കൊള്ളാം,
അല്ലേ?
കൊള്ളാം.
നല്ലതാണ്.
നല്ല ചപ്പാത്തി.
നല്ല
ചോറ് തിന്നിട്ടില്ല, ചപ്പാത്തി കഴിച്ചു. ചപ്പാത്തി നല്ലതാണ്.
അല്ല, ചോറും കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല.
ഒരു കയ്യിൽ ചോറില്ല.
വെള്ളരിയില്ലേ, അത് പുഴുക്കലരി വെള്ളരി ഉണ്ട്.
ദാൽ കറിയും ചോറും കൂടി.
മൂടി മൊത്തം കൂടെ
ഇവരൊക്കെ നമ്മുടെ ടീമാണ്. പക്ഷെ ഭക്ഷണം ഇവര് കൊണ്ടുവന്നേക്കണ കാരണം ഇവർക്ക് ഒരാഴ്ചത്തെ ഫുഡായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
അവര് പിന്നീട് കഴിക്കും.
എന്നിട്ട് അതെ അതെ, ഫുഡായിട്ട് യാത്ര ചെയ്യുന്ന ആളല്ല, ഒരാഴ്ചത്തെ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്.
എല്ലാ തരം ഫുഡുണ്ട് പറ.
അപ്പോൾ അവർ കഴിക്കട്ടെ. നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് നമ്മളിപ്പോൾ കഴിച്ചില്ലെങ്കിൽ അത് തണുത്തു പോകും. അതുകൊണ്ടാണ് നമ്മളിത് കഴിക്കണത്. എന്നാലും ചപ്പാത്തി എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ റൈസ് നമ്മൾ കഴിക്കാത്തതുകൊണ്ടായിരിക്കാം നമുക്ക് അത്ര.
ആ, നമ്മൾ ചേരാ.
അല്ലേ? കൊങ്കൺ റെയിൽവേ കഴിഞ്ഞിട്ട് വരുന്ന എന്താ പറയുന്ന വരുന്ന പ്രദേശങ്ങൾ ഒരു മരുഭൂമി പോലെയാണ് നമുക്ക് കാണപ്പെടുന്നത് അല്ലേ? ഒരു എന്താ പറയുന്ന അവിടെ മലയും കുന്നും കൽപ്പൊടിയും കരിങ്കൽപ്പാറയും ഒക്കെയായിട്ടാണ് നമുക്ക് കാണപ്പെടുന്നത്. തരിശായ ഭൂമിയിലൂടെ ട്രെയിൻ യാത്ര തുടരുകയാണ്. നമ്മൾ കാണാത്ത സ്ഥലങ്ങളിലൂടെ, നമ്മളിപ്പോൾ ട്രെയിനായാലും ബസ്സിനായാലും കാണാത്ത സ്ഥലങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളെ ഇരുവശങ്ങളുള്ള ആ സൈഡ് സീൻ കാണാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവും അല്ലേ? ഓരോ ചെറിയ ചെറിയ റെയിൽവേ സ്റ്റേഷനുകൾ, അതേപോലെ ഈ പറയുന്ന കാട് നിറഞ്ഞതായിട്ടുള്ളതും അതേപോലെ കുന്നുകളായിട്ടുള്ളതും മലകളായിട്ടുള്ളതും കൃഷിയിടങ്ങളായിട്ടുള്ളതുമായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ഈ യാത്രയിൽ കാണാൻ പറ്റും. നമ്മുടെ കണ്ണുകൾക്ക് ഇതുവരെയും കാണാൻ പറ്റാത്ത കുറേ കാഴ്ചകളുമായിട്ടാണ് നമ്മൾ മുംബൈയിലേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ കാഴ്ചയിൽ ഞാനും നിങ്ങളെ ഈ വിഷ്വൽസ് കാണിക്കാൻ വേണ്ടിയാണ്. ഈ മുംബൈ നഗരത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മൾക്ക് കാണാൻ പറ്റുന്ന കുറച്ച് കാഴ്ചകളുണ്ടല്ലോ, കുറച്ച് വീടുകൾ, ആ വീടുകളുള്ള സ്ഥലത്ത് മാത്രം വീടുകൾ, ബാക്കിയുള്ള സ്ഥലങ്ങൾ കൃഷിഭൂമികൾ, തരിശു ഭൂമികൾ, വിളവെടുപ്പ് കഴിഞ്ഞ് നിൽക്കുന്ന കുറച്ച് കൃഷിയിടങ്ങൾ നമുക്ക് ഈ കൂട്ടത്തിൽ കാണാൻ പറ്റിയെന്നുള്ളതാണ്. എന്തായാലും മനോഹരമായ കാഴ്ചകളല്ലെങ്കിൽ പോലും നമ്മൾ കാണാത്ത ചില കാഴ്ചകൾ നമ്മുടെ കണ്ണുകളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും കൂടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം. കേരളത്തിൽ നിന്നും മുംബൈയിലേക്ക് ചരക്കും കൊണ്ട് തന്നെ വാഹനങ്ങൾ ഈ ഗുഡ്സ് ട്രെയിൻ അല്ലേ?
വാഹനങ്ങൾ ഗുഡ്സിൻ്റെ മേളിൽ ട്രക്കുകൾ കയറ്റി
ആ കേട്ടാ, ഇതിൻ്റെ മുകളിൽ ട്രക്കുകൾ കയറ്റിയിട്ട് ലോഡും
ഇതോട് സംബന്ധം ഈ സ്റ്റേഷനിൽ വന്നിറങ്ങും. ഇവിടുന്ന് പിന്നെ ബോംബെക്ക് അവർ കറങ്ങിയിട്ട് തിരിച്ചു വരും.
അതെ അതെ
ഇനി റോറോ സർവീസ് എന്നാ പറയുന്നത്.
ഈ അതെ
ഇതിനകത്ത് ലോറി കയറ്റി അവർക്ക് ഡീസലിനേക്കാൾ നല്ല ലാഭം ട്രെയിനിൻ്റെ റെയിൽവേക്ക് ചാർജ് കൊടുത്തത്.
ചരക്ക് അല്ലേ? അപ്പോൾ കൊച്ചിയിൽ നിന്ന് സാധനം ഇതിലേക്ക് കയറും, ഇതിലേക്ക് കയറിയിട്ട് ബോംബെയിൽ വരും, ഇവിടെ വരും,
ഇതിലേക്ക് കയറും. ഇവിടെ ഇറക്കിയിട്ട് ഇവിടുന്ന് പിന്നെ അവർ ബോംബെക്ക് പോയിട്ട് ലോഡ് ഇറക്കി.
കോലാട് സ്റ്റേഷനിൽ വരും, കോലാട് സ്റ്റേഷനിൽ വരും അല്ലേ?
കൊല്ലം സ്റ്റേഷൻ. ആ ആ ആ
എന്നിട്ട് മുംബൈ പോയി ഇവിടെ ഇറക്കിയിട്ട് ഈ റോറോയിൽ നിന്ന് ഇറക്കിയതിന് ശേഷം മുംബൈയിലേക്ക് പോയി ചരക്ക് ഇറക്കിയിട്ട് തിരിച്ച് അവിടെ നിന്ന് ചരക്ക് കയറ്റി തിരിച്ച് ഇതിൽ തന്നെ കയറി കേരളത്തിലേക്ക് പോകും.
ആ ആ അവിടുന്ന് ചരക്ക് കയറ്റി ഇത് ഇവിടെ വന്ന് ഇതിൽ ട്രെയിനകത്ത് കയറ്റി പോകും.
അപ്പോൾ ചരക്ക് കൊണ്ടുവരലും ഇവിടെ കൊടുക്കലും അതേപോലെ ഇവിടെ നിന്ന് ചരക്ക് കൊണ്ടുവരലും എല്ലാം ഈ ഒറ്റ ഗുഡ്സ് ട്രെയിനിൽ നടക്കും.
ആ ആ നടക്കും.
റോറോ
ഇതിനകത്തൂടാണ് വണ്ടി കയറ്റുന്നത്. ആ ബാക്കിൽ കൂടെ കയറ്റും.
ആ ആ ബാക്കി കൂടിയാണ് കയറുന്നത് അല്ലേ?
അത് കയറ്റുന്ന സ്ഥലമുണ്ടോ കാണിക്കാം. അങ്ങനെ അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ.
റോറോ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നമ്മുടെ
ISS. ആ അത് നിങ്ങൾ പറ.
വൈപ്പിൻ ഫോർട്ട് കൊച്ചിയിലേക്ക് റോറോ സർവീസ് നമ്മൾ കേട്ടിട്ടില്ലേ? ആ റോറോ സർവീസ് പോലെ തന്നെയാണ് ഈ ഗുഡ്സ് ട്രെയിനിൻ്റെ ജോലികളും. ഇതേപോലെ തന്നെ ലോഡും വണ്ടികൾ ശരിക്കും ശരിയാണല്ലോ. ഒരു ലോഡും വണ്ടി അവിടെ നിന്ന് ഇവിടം വരെ മുംബൈക്ക് എത്തുന്ന ഡീസലിന്റെ നാലിലൊന്ന് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സാധനം റെയിൽവേയിൽ അടച്ചു കഴിഞ്ഞാൽ ആ വാഹനം കോലാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കും,
റെയിൽവേ കടച്ചു കഴിഞ്ഞാൽ എത്തിച്ചിട്ട് ഇവിടുന്ന് അവർ ബൈ റോഡിൽ വഴി മുംബൈക്ക് പോകും.
ബൈ റോഡ് മുംബൈക്ക് എത്തി.
ആ
അതേപോലെ തിരിച്ച് മാത്രമേ ലോഡ് തന്നെ അതേപോലെ ലോഡ് തിരിച്ച് കേരളത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴും ഇതേപോലെ തന്നെ ഇത്രയും പൈസയുടെ വ്യത്യാസം വരും.
ആ ഉം, ഉം.
അത് ഭയങ്കര സംഭവം ഉണ്ടാവും.
ആ
അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞോട്ട് സാധനങ്ങൾക്കൊക്കെ വീണ്ടും വില കൂടൂലേ.
അതെ,
ഇത് എത്ര ലോറി കയറിൻ്റെ അകത്ത്?
ഇതിനകത്തൊരു 10-30 35 ലോറി കയറും.
ലോറി കയറും. ഓക്കെ.
അതാ ഇറങ്ങുന്ന കയറ്റുന്ന സ്ഥലമാണ്.
ആ ഇറങ്ങുന്ന കേട്ടുന്ന പ്ലാറ്റ്ഫോമാണ് ആ കാണുന്നത്. കണ്ട കണ്ട പ്ലാറ്റ്ഫോമാണ് ആ കാണുന്നത്.
കണ്ട ലോറി കയറ്റുന്നത്,
ഇത് കണ്ട. ആ അത് തന്നെ, അത് തന്നെ.
ആ ലോറികൾ കിടക്കുന്നതാണ്.
ലോറി കിടപ്പ്, ലോറി കിടപ്പ്. ഇത് ഈ റോഡിൽ കൂടി ചെന്നിട്ടാണ് കയറുന്നത്.
ഈ റോഡ് വഴി ആ ട്രെയിനകത്ത് കയറ്റും. ലോറികൾ കിടക്കുന്നത്.
ലോഡും വണ്ടി കിടപ്പുണ്ട് കയറ്റാനായിട്ടൊക്കെ.
ആ ഇപ്പൊ മറ്റു വണ്ടികൾ വന്നിട്ട് ഒറ്റയായിട്ടേ കയറ്റത്തുള്ളൂ.
അതെ, വണ്ടികളും എല്ലാം കൂടി വന്നതിന് ശേഷമാണ് ഇതിലേക്ക് കയറാൻ.
Yes,
yes, അതൊരു പുതിയ അറിവാണ് ട്ടാ. പുതിയൊരു അറിവാണ്. കോലാട് സ്റ്റേഷൻ കഴിഞ്ഞ് നമ്മൾ പനവേലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പനവേൽ സ്റ്റേഷൻ കഴിഞ്ഞ് അതിന് തൊട്ടടുത്ത സ്റ്റേഷനായിട്ടുള്ള താനാ സ്റ്റേഷനിലാണ് നമ്മൾ ഇറങ്ങുന്നത്. ഞാൻ ഇറങ്ങുന്നത് ഇത് പവർ സ്റ്റേഷൻ, പവർ സപ്ലൈ പോകുന്നത് കാണാം. KSEB, കേരളത്തിൽ KSEB ആണെങ്കിൽ ഇവിടെ വേറെ കമ്പനിയാണ്, MSCB അല്ലേ?
MSCB, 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 Maharashtra State Electricity Board, State Electricity, ആ MSCB.
Maharashtra state electricity board. Yes, അതിന്റെ ഹൈ പവറാണ് പോണത്.
ആ
220 kVA supply ആണ് കടന്നു പോകുന്നത്. അതാണ് അത്രയും സംവിധാനങ്ങളോട് കൂടിയുള്ള ടവർ. ആ പറഞ്ഞു. അത് സുനിൽ സാറ് റെയിൽവേയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് സുനിൽ സാറിന് കുറച്ച് ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അദ്ദേഹം പറയുന്നത് സെൻട്രൽ റെയിൽവേയുടെ തുടക്കമാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ
സെൻട്രൽ റെയിൽവേയുടെ കൊങ്കൺ റെയിൽവേ അവസാനിച്ചു റോഹയിൽ. രണ്ട് സെൻട്രൽ
അപ്പോൾ കൊങ്കൺ റെയിൽവേ സ്റ്റാർട്ട് ചെയ്യുന്നത് മംഗലാപുരം
ആ മംഗലാപുരത്ത് നിന്ന്
സ്റ്റാർട്ട് ചെയ്തിട്ട് റോഹ വരെയും ഈ പറഞ്ഞോട്ട് കൊങ്കൺ റെയിൽവേ ആണ്.
റോഹ കൊങ്കൺ റെയിൽവേ ആണ്.
ഇവിടം തുടങ്ങി സെൻട്രൽ റെയിൽവേ
സെൻട്രൽ സ്റ്റാർട്ട് ഫസ്റ്റ് സ്റ്റേഷനാണ് റോഹ.
ഫസ്റ്റ് സ്റ്റേഷനാണ്. അപ്പോൾ ആ ഫസ്റ്റ് സ്റ്റേഷനിലെത്തിയപ്പോൾ സെൻട്രൽ റെയിൽവേ സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യും.
ഇവിടെ തുടങ്ങി അങ്ങോട്ട് പോകുന്നത് സെൻട്രൽ റെയിൽവേയുടെ അധികാര പരിധിയിലാണ് അല്ലേ?
മറ്റ് കൊങ്കൺ റെയിൽവേ അത് കോർപ്പറേഷനാണ്, കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ്.
ആ
ഇതാണ് യഥാർത്ഥ നമ്മളെ സെൻട്രൽ റെയിൽവേ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, അത് കോർപ്പറേഷനാണ്.
KRCL.
അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
പക്ഷേ എന്ന് പറഞ്ഞാൽ അത് സെമി ഗവൺമെൻറ് ആണ്, കോർപ്പറേഷനിലായിട്ടാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, ഇത് മറ്റേ റെയിൽവേയുടെ തന്നെ സ്വന്തം.
ആ ഇത് റെയിൽവേയുടെ തന്നെ. റെയിൽവേ പിന്നീട് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കൊങ്കൺ റെയിൽവേ.
ആ പക്ഷെ ആ ആയിട്ടില്ല.
ഇതൊന്നും തീരുമാനമായിട്ടില്ല. ആ
ഓക്കെ, ഇതാണ് റോഹ സ്റ്റേഷൻ.
റോഹ സ്റ്റേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ കൊങ്കൺ റെയിൽവേ കഴിഞ്ഞു, നമ്മൾ സെൻട്രൽ റെയിൽവേയുടെ സ്റ്റാർട്ടിംഗ് പോയിൻ്റായിട്ടുള്ള റോഹ സ്റ്റേഷനിൽ, റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ വണ്ടി എത്തി.
സ്റ്റേഷനിൽ
അടുത്ത നമ്മളുടെ സ്റ്റേഷൻ എന്ന് പറയുന്നത് പനവേലാണ്. പനവേൽ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ മുംബൈയിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ്, തിരക്കേറിയ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ്. അപ്പോൾ അങ്ങോട്ട് ഇനി തൊട്ടടുത്ത, അല്ല ഒരു മണിക്കൂർ,
അവിടെ സബർബൻ സർവീസും ഉണ്ട് അവിടെ പൻവേൽ സ്റ്റേഷനിൽ.
ആ അപ്പോൾ ഏതായാലും ഒരു മണിക്കൂർ കൂടി എടുക്കും
ആ ഒരു മണിക്കൂറിനുള്ളിൽ പനവേൽ സ്റ്റേഷനിലെത്തും.
പനവേലെത്താൻ. അപ്പോൾ പോകാനുള്ള പരിപാടിയാണ്.
യെസ് യെസ്, ഞങ്ങൾ ഇവിടെ ഇറങ്ങിയാണ്, ഇവിടെ നിന്ന് ഇവിടെ വീട്ടിലേക്ക് പോവുകയാണ്.
ആ ആ ഇനിയിപ്പോൾ എന്ന് കാണും ഒന്നും അറിയില്ല,
കാണാം നമുക്ക്, ഇനി എപ്പോഴെങ്കിലും കാണാമല്ലോ.
എപ്പോ വേണമെങ്കിലും കാണാം.
ഒന്നും അറിയില്ല. എന്തായാലും നേരം നമുക്ക് പരിചയപ്പെടാനും, തൃശ്ശൂർക്കാരാണ് എറണാകുളംകാരാണ് ഒന്നുമില്ല, എല്ലാവരും ആ കൊല്ലക്കാരാണ് ഉണ്ടല്ലേ.
കൊല്ലംകാരനാണ്.
നമ്മളെല്ലാവരും ഇടപഴകി സമയം പോയത് അറിഞ്ഞില്ല. ഇന്നൊരു ദിവസം സംസാരത്തിൽ അവസാനിച്ചു കേട്ടാ.
നല്ലൊരു
വളരെ സന്തോഷം. എല്ലാവർക്കും thanks ഉണ്ട്.
വിളിക്കാം.
ഓക്കെ, thank you ചേച്ചി, thank you.
ആ
Okay, bye bye.
എത്തിയിട്ട് വിളിക്കട്ടാ.
Okay, ആയിക്കോട്ടെ, സന്തോഷം സന്തോഷം.
ശരി എന്നാ ഞാൻ വിളിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, വിളിക്കാം വിളിക്കാം.
ചെറായിൽ വരും.
ചെറായിൽ വരുമ്പോൾ വിളിച്ചോ, വിളിച്ചോട്ടാ.
അങ്ങോട്ടാ വരുന്നത്, അങ്ങോട്ടാ വരുന്നത്.
ഇത് അവർ പോവുകയാണ് കേട്ടാ.
ഓക്കെ, ബൈ.
പീസ് വ്ലോഗിനോട് വിട പറഞ്ഞ അവർ പോവുകയാണ്.
ശരി.
എന്നെ പിക്ക് ചെയ്യാൻ വന്ന ആളാണിത്. എന്നെ പിക്ക് ചെയ്യാൻ വന്ന നമ്മുടെ ചേട്ടൻ്റെ മോളാണ്. എന്തായാലും എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി ഒരു മണിക്കൂറായി ഇവിടെ വെയിറ്റ് ചെയ്യണത്. ഒരു മണിക്കൂറായല്ലേ? ഒരു മണിക്കൂറായി വെയിറ്റ് ചെയ്യണത്. ഞാനിനി അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, ഏതായാലും താനാ സ്റ്റേഷൻ എത്തി.
നമ്മുടെ ഇവിടെ ഒരു അമ്പലമുണ്ട്.
അമ്പലോ?
ആ, പക്ഷെ കാണാൻ പറ്റില്ല.
ആ
കാണാൻ ഈ ഇത് ചെറുതായിട്ട് കാണാം. ആ ഒരു ഇത് കാണില്ലേ, അതാണ്.
താനാ സ്റ്റേഷനിൽ നിന്നും ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ ഒരു ലോക്കൽ ട്രെയിൻ പിടിച്ചിട്ടാണ് പോരുന്നത്. സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളിറങ്ങി ഒരു ഓട്ടോ പിടിച്ചു. വരുന്ന വഴിക്ക് ഒരു ഹോളിയിൽ പങ്കെടുത്ത ഒരാളെ കണ്ടു. ഞാൻ ഹോളി ദിവസമാണ് ഇവിടെ വന്നതെങ്കിൽ പോലും ഹോളിയായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊന്നും കാണാൻ സാധിച്ചില്ല. കാരണം ഞാൻ വന്നപ്പോഴേക്ക് ഹോളിയുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോഴാണ് അതിലേക്കൂടി ഒരാൾ ഹോളി വേഷത്തിൽ, അതായത് എന്താ പറയുക, കളർ പൂശിയ ഡ്രസ്സിൽ കടന്നു പോയത് നമ്മളിപ്പോൾ കണ്ടത്. ഹോളി ആയതുകൊണ്ട് റോട്ടിലൊക്കെ വാഹനങ്ങൾ വളരെ കുറവായിരുന്നു.
കാരണം ഹോളി ദിവസം ഹോളിഡേ ആണ് ഇവിടെ ഉള്ളവർക്ക്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്നും ജോലിക്കൊന്നും പോകില്ല. മാക്സിമം ആളുകൾ ഹോളി ആഘോഷിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കും. അതുകൊണ്ട് അവരുടെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് അവർ എല്ലാവരും ക്ഷീണിച്ച് വീട്ടിലേക്ക് പോയ സമയത്താണ് ഞങ്ങൾ ട്രെയിൻ ഇറങ്ങി വീട്ടിലേക്ക് വരുന്നത്. അതുകൊണ്ട് റോട്ടിൽ അതുകൊണ്ടാണ് ഈ സമയത്ത് മുംബൈയിലെ ആ തിരക്ക് നമുക്ക് കാണാൻ കഴിയാതിരുന്നത്.
ഈ സൈഡ്.
പറഞ്ഞു ഇതിന്റെ പേരെന്ന് പറഞ്ഞേ?
ആലു വടി.
ആള് വടിയാവും ഇത് കഴിച്ചാലേ.
വടി.
ആളുവടി. ആളുവടി എന്ന് പറഞ്ഞൊരു സാധനം എനിക്ക് മുംബൈയിൽ നിന്ന് കഴിക്കാൻ കിട്ടിയതാണ്.
ആ ഇല എന്ന് പറയണ
പക്ഷേ നല്ല
ചേമ്പിന്റെ ഇല കൊണ്ടുണ്ടാണ്.
ചേമ്പിന്റെ ഇല കൊണ്ട് പിന്നെ മാവ്, കടലമാവ്,
ചേമ്പിന്റെ ഇലയില് കടലമാവ് അത് റോൾ ചെയ്തിട്ട് സ്റ്റീം ചെയ്യും.
കടലമാവും ചേമ്പിന്റെ ഇലയും.
കടൽമാവും മുളക് പൊടി ഒരു പുളി ഇഞ്ചിയിലൊന്നും
എന്തായാലും ഞാൻ കഴിച്ചിട്ട് നല്ല എരിവുണ്ട്, മധുരവുമുണ്ട്.
അത് പുളി.
അപ്പോൾ മുംബൈയിൽ നിന്ന് കിട്ടിയൊരു വെറൈറ്റി ഫുഡാണ് കേട്ടോ. ഒന്നുകൂടി പറഞ്ഞതിന്റെ പേര്
ആലു വടി.
ആലുവടി. ആലുവടിയല്ല കേട്ടാ, ആലുവടി എന്ന് പറഞ്ഞൊരു കിടിലൻ ഫുഡാണ്. ഞാനത് കഴിച്ചു നോക്കി. എന്തായാലും നല്ല മധുരമുണ്ട്, അതേപോലെ തന്നെ നല്ല എരിവുമുണ്ട്. ചേമ്പല വെച്ചിട്ട് ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടല്ലേ? സ്പൂണായിരിക്കും നിങ്ങൾ കഴിക്കേ.
സമോസ.
പിന്നെ ഇത് സമൂസ, ഇത് സമൂസ.
ചീസ് റോൾ. ആ, ചീസ്, ഇതും സമോസ.
വ്യത്യാസം
ചീസ് കോൺ.
ചീസാണ്.
ആ, സമോസ.
ഇത്
ആലു ആലു എന്ന് വെച്ചാൽ potato.
Potato vegetable samosa. Potato samosa കഴിച്ചു കഴിഞ്ഞാൽ ഇന്ന് വേറെ ഒന്നും കഴിക്കേണ്ടി വരില്ല അല്ലേ? അപ്പോൾ നമ്മുടെ ഫാമിലി ചേച്ചി, ഇതാണ് നമ്മളെ കൊണ്ടുവന്ന നമ്മുടെ ചേട്ടന്റെ മകള്. ഏതായാലും ഇവരുടെ ആ ഒരു ഫ്ലാറ്റിലാണ് ഞാനിവിടെ വന്നേക്കുന്നത്. ഇനിയൊന്ന് ഫ്രഷ് ആവണം, ഫ്രഷ് ആയിട്ടില്ല. അപ്പോൾ ഫ്രഷ് ആവാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാനിവിടെ വെച്ച് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും മുംബൈയിൽ നിന്ന് പിപ്പീസ് വ്ലോഗിന്റെ ഒരു പുതിയ യാത്രാ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. തീർച്ചയായിട്ടും പിപ്പീസ് വ്ലോഗ് കാണുന്ന എല്ലാ പ്രിയ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ എന്റെ താമസം മുംബൈ നഗരത്തിലെ ഒരു ഫ്ലാറ്റിലാണ്. ഒരിക്കൽ കൂടി എല്ലാ പ്രിയ കൂട്ടുകാർക്കും thanks പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എന്റെ വീഡിയോ പിപ്പീസ് വ്ലോഗിന് വേണ്ടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. Thank you.